ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചധികം പ്ലാന്റ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. കോംബോ ആയിട്ടാണ് നമ്മളിന്നത്തെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കുറഞ്ഞ പ്രൈസിലുള്ള കോംബോകളാണ്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ആറേഴ് കളറൊക്കെ ഉണ്ടാവും കേട്ടോ. Red, white, rose, violet, dark rose ഉണ്ടോ, അങ്ങനെ പല കളറും ഒരു ഏഴ് കളറോളം ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അഞ്ച് കളറാണ്. അപ്പോൾ അഞ്ച് കളറിനും കൂടി വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോംബോ ജമന്തി കോംബോ ആണ് കേട്ടോ. അപ്പോൾ ജമന്തിയിലെ അഞ്ച് കളറാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളറാവും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജമന്തിയുടെ കോംബോ ഉണ്ടോ, ജമന്തി സെപ്പറേറ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ വൈറ്റ്, യെല്ലോ, റെഡ്, അതുപോലെ ഇതുപോലെ വയലറ്റ് ഡബിൾ കളറിൽ വരുന്നത്, അങ്ങനെയൊക്കെയുള്ള ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അഞ്ച് കളറിൽ വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് തീരുന്നതിനനുസരിച്ച് നമ്മൾ വേറെ കളറാക്കിയിട്ട് അങ്ങനെ അഞ്ച് കളറായിരിക്കും നിങ്ങൾക്ക് തരിക കേട്ടോ. അപ്പോൾ ഈ അഞ്ച് കളറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. പിന്നെയുള്ളത് നമ്മുടെ ടൊറേനിയത്തിൻ്റെ കോംബോയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു ഓഫർ വീഡിയോയിൽ ടൊറേനിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഇതാ നമ്മുടെ ടൊറേനിയ ഇങ്ങനെ നമുക്ക് കോംബോ ആയിട്ട് വേണ്ടവർക്ക് ഇപ്പോൾ വാങ്ങിക്കാം കേട്ടോ. നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്നത്. നാല് കളറാണ് കേട്ടോ ടൊറേനിയത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ റോസ്, വൈറ്റ്, പിന്നെ ഒരു ലൈറ്റ് റോസ്, വയലറ്റ്, ഇങ്ങനെ നാല് കളറുകളാണ്. ഈ ഒരു നാല് കളറിനും കൂടി വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇനിയുള്ളത് മെലാസ്റ്റോമയാണ് കേട്ടോ. നമ്മുടെ രണ്ട് കളറ് മെലാസ്റ്റോമയാണ് വന്നിട്ടുള്ളത്. വയലറ്റും അതുപോലെ തന്നെ വൈറ്റും ആണ് കേട്ടോ. ഇതും കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് വൈറ്റ് കേട്ടോ. വൈറ്റിലധികം ഫ്ലവറൊന്നുമില്ല, മുട്ടുകളാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റിനും കൂടെ വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇനിയുള്ളത് തെച്ചിയാണ് കേട്ടോ. തെച്ചിയും നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും സെയിലുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ മൂന്ന് തെച്ചിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് പൂനെ വെറൈറ്റി യെല്ലോയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂനെ വെറൈറ്റി യെല്ലോ. നമ്മൾ തന്നെ കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ ലീഫും അതുപോലെ തന്നെ ഫ്ലവറൊക്കെ കണ്ടില്ലേ, എല്ലാം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
അടുത്തത് പൂനെ വെറൈറ്റിയുടെ തന്നെ റെഡാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാതെയും തെച്ചികളും നമ്മുടെ കയ്യിലുണ്ട്. അത് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, റേറ്റ് കൂടുമെന്ന് വിചാരിച്ചിട്ട്. കാരണം വലിയ പ്ലാന്റാണ്. റേറ്റിൽ നമ്മൾ ഓറഞ്ച് തെച്ചി കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അത്രയും വലുപ്പമുള്ള റെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് രൂപ മുതലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്, വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ പൂനെ തെച്ചിക്കും നമ്മൾ സാധാരണ തെച്ചിയെ അപേക്ഷിച്ച് വില കൂടുതൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, ഈ ഒരു മൂന്ന് ഐറ്റം കൂടെ. പിന്നുള്ളത് ഇതാ ഈ ഒരു ചീരച്ചെടികളാണ് കേട്ടോ. അഞ്ച് ഐറ്റം ഉണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് കളറായിട്ട് കുറേ പേര് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതൊരു കോംബോ ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് ഐറ്റം ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഈ ഒരു പെർപ്പിൾ കളറ് രണ്ടാമത്തെ ഐറ്റം കേട്ടോ. ഫസ്റ്റ് ഐറ്റം നിങ്ങൾ കണ്ടില്ലേ, ആ പല കളർ ലീഫായിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഗ്രീനും വൈറ്റും കൂടെ, പിന്നെ ഒരു പിന്നെ ഈ ഒരു ഉണ്ടോ ബ്രൗൺ കളർ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനെ പെട്ടെന്ന് തന്നെ വളരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കത് ബുഷിയാക്കി വെക്കാം കേട്ടോ. അപ്പോഴേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു ഗ്രീൻ ഗ്രീൻ ആൻഡ് യെല്ലോ കേട്ടോ. നല്ല പോലെ ഗ്രീൻ കളറൊക്കെ സൺലൈറ്റ് കിട്ടും തോറും യെല്ലോ കളറായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതാണ് നൂറ്റി തൊണ്ണൂറ് രൂപ അഞ്ച് കളറിന്. അപ്പോൾ ഇനിയുള്ളത് ഇതാ ഈ ഒരു മൂന്ന് ഐറ്റം കൂഫിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിന് പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ നമ്മൾ പ്ലാന്റ് അയച്ചു തുടങ്ങുന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. പിന്നെ ഓൺ റൂട്ടിൽ റോസ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ട്. റോസ് ഉണ്ട്, റോസിൻ്റെ വീഡിയോസൊക്കെ കണ്ട് നോക്കുക. അതുപോലെ തന്നെ കാറ്റലോഗിലും ഉണ്ട് റോസിൻ്റെ ഫോട്ടോസൊക്കെ. അപ്പോൾ കൂഫിയ വൈറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ യെല്ലോ, അങ്ങനെ മൂന്ന് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കോംബോകൾ. നമ്മുടെ പുതിയ പ്ലാന്റ്സ്, പുതിയ ലോഡ് നമ്മുടെ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയ്ക്കായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇനിയും കാണാം കേട്ടോ. അപ്പോൾ റോസൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ പുതിയ വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ കഴിയണതും കോള് ചെയ്യണ്ട. ഞാൻ നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.